പിന്നെന്താ നിങ്ങൾക്ക് പ്രശ്നം? ഞങ്ങൾ പാണക്കാട് പോകുന്നു എന്നതാണ്. പാണക്കാട് സാദാത്യങ്ങൾ അതാ കാര്യമായിട്ട് ഇപ്പോൾ ചോദിക്കുന്നതാണ്. ഈ ലീഗിനെ പ്രശംസിക്കണില്ലേ? ലീഗിന്റെ ആളായോ? ഞങ്ങൾ ലീഗിന്റെ ആളായ നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഞങ്ങൾ പാണക്കാട് ഞങ്ങളെ മധു പറഞ്ഞാൽ നിങ്ങൾക്കെന്താ പ്രശ്നം? ഞങ്ങൾ ഏടെ പോണ്ടിന്ന് ഞങ്ങളെ മശായിഖന്മാരല്ലേ തീരുമാനിക്കുന്നത്? ഞങ്ങളോട് പറയാണ് പോയി ലീഗിന്റെ മെമ്പർഷിപ്പ് എടുക്കുക എന്നാൽ ഞങ്ങൾ ആദ്യം പോയി എടുക്കൂലേ? ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തം. ശംസുൽ ഉലമ മുസ്ലിം ലീഗിന് കൂടെയാണെങ്കിൽ ആ നിലപാടിൽ തന്നെ ഞങ്ങളുള്ളത്. ഞങ്ങളെ പറയുന്നതിന് ഒരു പ്രശ്നമില്ല. അതിന് നിങ്ങളെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. എന്തായാലും നിരീശ്വരവാദികളൊപ്പം ഒന്നല്ലല്ലോ ഇരിക്കുന്നത്, അത് നിങ്ങൾക്ക് സമാധാനിക്കാലോ.
ലീഗിനൊപ്പം കൂടിയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതാണ് ഇപ്പോഴത്തെ കലമ്പോലാവുന്നുള്ളൂ. അത് ഞാണ്ട് ഇവിടുന്നാട് നോക്കിയേ എല്ലാ പ്രശ്നം. അതിലൊരു പ്രശ്നം ഇപ്പം ഇല്ല കേട്ടോ. ഈ മന്ദളായി കൂടിയാൽ എന്തായി, അത് ഇപ്പോഴത്തെ കലമ്പോലാവും. മാത്രമല്ല ഇപ്പം പറഞ്ഞിട്ടില്ലേ നിരീശ്വരവാദികളെ കൂടെ ഒന്നും ഇരിക്കണില്ലല്ലോ. ഓലെ തന്നെ ഇരിക്കുന്ന നിരീശ്വരവാദികളെ കൂടെ അങ്ങായി. CMP എന്ന് പറഞ്ഞ പാർട്ടിയില്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ, ഓ ഇരിക്കണ ആരപ്പാ ഈ നിരീശ്വരവാദികളെ കൂടെ? നിങ്ങൾ ലീഗിനെ പിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓലൊപ്പം പോയി ഇരിക്കേണ്ടി വരും. അത് പഠിച്ചോ. ഒരു CPM മാത്രമല്ല, ഈ CMP UDFിൽ കക്ഷിയല്ലേ, എവിടുന്ന് വരിക പിന്നെ? ആളുകൾ മോൻ തന്നെ ഇട്ടാ, മോൻ തന്നെ ഇട്ടാ.
ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു ലീഗിനെ അല്ലെങ്കിൽ പാണക്കാട് ഞങ്ങളങ്ങനെ പറയണ്ട, ഞങ്ങൾ ആളെ കൂടെ തന്നെയല്ലേ, പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രത്യേകം പറയണോ? ഞങ്ങളുടെ നിലപാടുകൾ അത് മശായിഖ് പറഞ്ഞ നിലപാടാ, അത് മാറുന്ന നിലപാടല്ല.
എൻ്റെ വാക്കും പോയ ചാക്ക് വരാൻ മാതിരിയല്ല. ഇത് മുമ്പ് അറിയുനി മശായിഖന്മാരുടെ നിലപാട് മാറൂല, അത് CM വലിയതായി കൊടുത്ത ഉറപ്പാണ്, അതിൽ മാറ്റം ഉണ്ടാവില്ല. AP സ്ഥാനത്ത് പറഞ്ഞപ്പോഴേ എന്നിട്ട് ഇപ്പം എന്താ മാറിയില്ലേ, അത് മാറ്റില്ലേ? അതിൽ വലിയൊരു മശായിഖില്ലല്ലോ. അവർക്ക് പണ്ട് CM എൻ്റെ കോമാടിജാലെ ചേർത്തില്ലല്ലോ, എത്തുമോ? എത്തൂല. അപ്പം അങ്ങനത്തെ പട്ടായി അടിച്ചണ്ട. ഇനിയിപ്പോൾ നിങ്ങളാണ് കൂടിയിച്ചിട്ട് ഇവിടെ ചുക്കും വരാ, ചായ നാസാവുന്നുള്ളൂ. അതാ ഞങ്ങൾക്ക് ബേജാറ്, അല്ലാത്തില്ല. എവിടെ പോയി ചേക്കരണോ അതൊക്കെ നാശാവും. കരിമ്പും കൊടുത്ത് കാണാൻ ഇറങ്ങിയ മാതിരിക്കാരം അതൊക്കെ തുമ്പില്ലാതാക്കും. ഇതോൻ പറയണ്ടേ, ഞങ്ങൾ പാണക്കാടും പോവും, പട്ടിക്കാടും പോവും, ദാറുലുദ്ദീനും പോവും, നിങ്ങൾക്ക് എന്താ ഇത് വൈക്കോ, അതെന്തായാലും നാശാവുന്നുള്ളൂ. അതൊക്കെ അപ്പം തന്നെ കാണില്ലേ. ഇനിയിപ്പോൾ ഒരു ഐക്യത്തിൻ്റെ ഇതൊക്കെ ഇങ്ങനെ മണൊക്കെ ഇങ്ങനെ ഉണ്ട് ഇപ്പം, അതും കൂടിയാണ് ഇല്ലാതാവും. ആ ഉണ്ടാവുള്ളൂ, വേറെ ഉണ്ടാവില്ല. ആ ക്ലിപ്പ് മണിയൊന്ന് കണ്ടോളി, എവിടെ കയറിയോ അവിടെയൊക്കെ നാശാവും, ഒരു തർക്കമില്ല. എഴുതിച്ചോളി, ആരൊപ്പം കൂടിയോ ഓലൊക്കെ വർക്കാവും. അതേ ചരിത്രമുള്ളൂ, പാരമ്പര്യമാണ്, ഇന്ന് വരെ അതുണ്ടായിട്ടുള്ളൂ.
അത് ഞങ്ങളെന്താ ചെയ്യേണ്ടത്? പാണക്കാട്ടും പോവും, പട്ടിക്കാടും പോവും, ഇനി ദാരുലുദയിലും പോവും, ഞങ്ങളേടെയും പോവും. നിങ്ങളെന്തിനാ ഞങ്ങളെ ബാക്കിൽ സൈക്കിൾ എടുത്ത് വരുന്നത്?
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല.